Good morning everyone, I'm Varna. Welcome to Malanad TV India. ഇന്ന് തിരുവോണനാൾ വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണല്ലേ? അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ പറയാം, അതുകൊണ്ട് തന്നെ Ads in presents South India fashion ഐക്കണാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഹായ് എവ്രി വൺ, എല്ലാവർക്കും മലനാട് ടിവിയുടെ ലൈവ് ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് Ads in presents South India fashion ഐക്കണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ് ആൻജിയ. എന്തൊക്കെയാണ് ആൻജിയ തിരുവോണ ദിനത്തിന്റെ വിശേഷങ്ങൾ?
ആക്ച്വലി ഞങ്ങളുടെ കോളേജിൽ ഓണം സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഇപ്പം വീട്ടിലോട്ട് പോകാനുള്ള ഒരു ഇതിലാണ്.
ഓ, ആൻജിയ ഇടുക്കിക്കാരിയാണ്. ഇടുക്കിത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓണത്തിന് എന്തൊക്കെയാണ് പരിപാടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്?
എന്നാ വീട്ടിലെല്ലാവരും കസിൻസ് എല്ലാവരും ഗ്യാദർ ചെയ്യും, പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണം, അതൊക്കെ ഇപ്പം നിലവിലത്തെ പ്ലാൻ.
ആൻഡ് ആൻജിയ, നിങ്ങൾക്കറിയണം, ആൻജിയ നമ്മളുടെ റാക്ക് വാക്കിൽ കഴിഞ്ഞ പ്രാവശ്യം നടന്ന മിസ് കേരള ഗ്രാൻഡ് ഐക്കണിന്റെ റണ്ണറപ്പ് കൂടിയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് മോഡലാണ്. ആൻഡ് ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇന്നൊരു പെജൻ ഷോ ഇവിടെ നടക്കുന്നുണ്ട്, പിന്നെ കുറേ ഡിസൈനർ ഷോസ് ഒക്കെ നടക്കുന്നുണ്ട്. ആ ഡിസൈനർ ഷോയിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ, ഷീസ് എ മോഡൽ. ആളും ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആള് എങ്ങനെയാണ്, എക്സൈറ്റഡ് ആണോ?
Super excited. എന്നാ പറയണ്ടേ, ആദ്യമായിട്ടാണ് ഒരു ഡിസൈനർ ഷോ ചെയ്യുന്നത്. ഒരു പാജൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഡിസൈനർ ഷോ ഫസ്റ്റ് ടൈമാണ്. So I am super excited.
ഇന്നത്തെ ഡിസൈനർ ഷോന്റെ എന്തൊക്കെയാണ് ഡ്രസ്സിങ്ങിന്റെ ഒക്കെ കാര്യങ്ങൾ?
Dressing it's like a red gown, ഭയങ്കര അടിപൊളി തീമൊക്കെയാണ്, പക്ഷെ നല്ല രസമായിരിക്കും.
ഓ, അതോടൊപ്പം തന്നെ എങ്ങനെയുണ്ട് കോളേജ് ലൈഫ് പോകുന്നു?
College life it's kind of boring, പക്ഷെ കുഴപ്പമില്ല. എൻ്റെ കസിൻസ് ഒക്കെ വരുമ്പോഴാണ്
ഈ മോഡലിംഗ് ഫീൽഡ് ഉള്ളതുകൊണ്ടാണോ പിടിച്ചു നിൽക്കുന്നത്?
പിടിച്ച് നിൽക്കുന്നത്. അത് കോളേജ് ലൈഫ് സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറിംഗാണ്, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ഈ മോഡലിംഗ് ഫീൽഡിൽ വന്നിട്ട് എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്?
എൻ്റെ വേ ഓഫ് ടോക്കിങ് മാറിയിട്ടുണ്ട്, എൻ്റെ നടത്തം മാറിയിട്ടുണ്ട്, എന്നാ ഓവറോൾ എൻ്റെ പേഴ്സണാലിറ്റി ഒന്നുകൂടെ റീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓ, അപ്പം മോഡലിംഗ് ചെയ്യുന്നതിലൂടെ ബെറ്റർ ഓപ്ഷൻസ് ആണ്.
യാ, അതെ അതെ.
ഇപ്പം മോഡലിംഗ് ചെയ്തതിൽ ആദ്യം ഇറങ്ങിയ കമ്പനി ഏതാ?
ഞാൻ ആദ്യം ഇറങ്ങിയതൊരു പെജൻ ഷോയ്ക്കായിരുന്നു. അത് റാക്വ കമ്പനിയുടെ അണ്ടറിലായിരുന്നു. It was super, എന്നാ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
അതിനുശേഷം എത്രാമത്തെ പെജന്റിലാണ് റണ്ണറപ്പ് ആയത്? ഫസ്റ്റ് ഷോ തന്നെയാണോ?
ഫസ്റ്റ് ഷോയിൽ തന്നെയാണ് ഫസ്റ്റ് റണ്ണറപ്പ് വിൻ ചെയ്തത്.
Wow, that's so good. നമുക്ക് അത്രയും എക്സൈറ്റഡ് ആണ് നമ്മളത് കേൾക്കുമ്പോൾ തന്നെ. ഫസ്റ്റത്തെ ഷോ തന്നെ ഫസ്റ്റ് റണ്ണറപ്പ് അടിക്കുക എന്ന് പറയുന്നത് സൂപ്പർ. ആൻഡ് എന്തൊക്കെയാണ് ബാക്കിയുള്ള വിശേഷങ്ങൾ? പറഞ്ഞോ, മടിക്കണ്ട, പറഞ്ഞോ.
എന്നാ പറയൂ, ഫുഡൊക്കെ കഴിച്ചോ?
ഫുഡൊക്കെ കഴിച്ചോ?
നീ കഴിച്ചോ?
ഓ ഇല്ല, കഴിക്കണം, ഇനി വേണം പോകാൻ. സൗത്ത് ഇന്ത്യ ഫാഷൻ ഐക്കൺ, അതും Ads in present South India fashion icon. ഇന്നത്തെ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ?
അറേഞ്ച്മെന്റ്സ് ഒക്കെ ഓവറോൾ കൊള്ളാം. കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഓവറോൾ നല്ലതാണ്. എന്നാ എല്ലാവരും എന്നാ കൊറിയോഗ്രാഫേഴ്സ് ആണെങ്കിലും എന്നാ എൻ്റെ ടീമാണെങ്കിലും ഓക്കെയാണ്.
ഓക്കെ, റാക്വാക്കിൽ എത്ര നാളായി വർക്ക് ചെയ്യുന്നു?
റാക്വാക്കിൽ ഇതിപ്പോൾ ആ പേജൻറ്റ് കഴിഞ്ഞൊരു 2-3 months.
2-3 months. Okay. And നമ്മളിപ്പം തിരുവോണ നാളിൽ എന്തൊക്കെയാണ് പുതിയതായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ? താങ്കൾക്ക് മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്ത്?
പേഴ്സണാലിറ്റിയിലോ അല്ലെങ്കിൽ നമ്മുടെ നാട് മാറണം എന്നുള്ള രീതിയിലോ, തിരുവോണം എന്നല്ലാണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊളിറ്റിക്കലി മാറ്റങ്ങൾ വരണം എന്ന് ചിന്തിക്കുന്ന വല്ല ടോപ്പിക്കും ഉണ്ടോ? അല്ലെങ്കിൽ ഭരണങ്ങൾ മാറണം അങ്ങനെ വല്ലതും?
ആ, ഓ എടി ദുഷ്ടത്തി.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.